ഇംഗ്ലണ്ടിലെ ഒരു പ്രഭു കുടുംബത്തിൽ തോമസ് ബൊളീൻ്റെയും എലിസബത്ത് ബൊളീൻ്റെയും മകളായി ജനിച്ച് നെതർലാൻഡ്സിലും ഫ്രാൻസിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരികെ ഒരു വിവാഹ ജീവിതം സ്വപ്നം കണ്ട് മടങ്ങിയെത്തുന്ന ബുദ്ധിമതിയും ആരെയും ആകർഷിക്കത്തക്കവിധം സ്വഭാവവിശേഷവുമുള്ളവളായ ഒരു ഇംഗ്ലീഷ് യുവതി. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ രണ്ടാം ഭാര്യയായി മാറുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ഇംഗ്ലീഷ് സാമ്രാജ്യത്തിൻ്റെ രാജ്ഞിയായി മാറി എന്നതിലുപരി രാഷ്ട്രീയ മതചരിത്രത്തിൽ ആഴത്തിലുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സ്ത്രീയായി അവൾ മാറി. പക്ഷേ പിന്നീട് രാജാവിന് ഒരു പുത്രനെ, ഒരു പിൻഗാമിയെ സമ്മാനിക്കുവാൻ സാധിക്കാത്തതിനാൽ രാജാവിൻ്റെ കൽപ്പനയാൽ തന്നെ ശിരച്ഛേദം ചെയ്യപ്പെട്ട ആൻ ബൊളീൻ്റെ കഥ. ഡാർക്ക് ഗ്രേ നിറത്തിലുള്ള ഡമാസ്ക് ഗൗൺ, അതിനുള്ളിൽ ഒരു ചുവന്ന കുപ്പായം, കാതിലും കഴുത്തിലുമെല്ലാം ആഭരണങ്ങൾ, തോഴിമാരോടൊപ്പം അതിസുന്ദരിയായി. പക്ഷെ അവൾ നടന്നു നീങ്ങിയത് കഴുമരത്തിലേക്കായിരുന്നു. ചുട്ടുകൊല്ലുക എന്ന ശിക്ഷ ലഘൂകരിച്ച് കഴുത്തറുത്ത് കൊല്ലുക എന്നൊരു ശിക്ഷയാണ് ഹെൻറി എട്ടാമൻ രാജാവ് ഭാര്യയ്ക്ക് നൽകിയത്. ഇതറിഞ്ഞ് ആകുലതകളും അങ്കലാപ്പുകളുമെല്ലാം മനസ്സിലൊളിപ്പിച്ച് അവൾ ഇപ്രകാരം പറഞ്ഞു: എന്റേത് വളരെ ചെറിയ കഴുത്തല്ലേ, കഴുത്തറുക്കുന്ന ആൾക്ക് ജോലി എളുപ്പമാകുമല്ലോ. മരണത്തിന് തൊട്ടു മുൻപ് ലോകത്തോടായി അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, തൻ്റെ മേൽ ആരോപിച്ചിരിക്കുന്നതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആനിനെ സ്നേഹിച്ച ഒരു കൂട്ടം ജനങ്ങൾ നിറകണ്ണുകളോടെ അവളുടെ ഈ ധൈര്യത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും എന്തായിരിക്കും ഹെൻറി എട്ടാമൻ രാജാവിന് ആൻ ബൊളിനോട് ഇത്രയേറെ പകയുണ്ടാവുവാൻ കാരണം? പഠനം പൂർത്തിയാക്കി കുടുംബജീവിതം നയിക്കുവാൻ ആഗ്രഹിച്ചെത്തിയ ആനിൻ്റെ വിവാഹം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോകുന്നു. ഇതേ സമയം തൻ്റെ ആദ്യ ഭാര്യയായ കാതറിനിൽ ആൺസന്തതികൾ ഒന്നും തന്നെ പിറക്കാത്തതിൽ മനം നൊന്തിരിക്കുന്ന ഹെൻറി എട്ടാമൻ്റെ ജീവിതത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയിരുന്നു. ഈ സമയമാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ആൻ ബൊളീനിൽ ഉടക്കുന്നത്. തൻ്റെ ആഗ്രഹം നിരവധി കത്തുകളിലൂടെ ഹെൻറി എട്ടാമൻ ആനിനെ അറിയിക്കുകയുണ്ടായി. എന്നാൽ ബുദ്ധിമതിയായ ആൻ ബൊളീൻ കേവലം ഒരു മിസ്ട്രസ് ആയിരിക്കുവാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ഹെൻറി എട്ടാമനെ അറിയിക്കുന്നു. വിവരമറിഞ്ഞ ഹെൻറി എട്ടാമൻ ആൻ ബൊളീനെ വിവാഹം കഴിക്കുവാൻ തീരുമാനിക്കുന്നു. എന്നാൽ തൻ്റെ ആദ്യ ഭാര്യയായ കാതറിനിൽ നിന്നും വിവാഹമോചനം നേടാതെ മറ്റൊരു വിവാഹം സാധ്യമായിരുന്നില്ല.
കാതറിനാകട്ടെ വിവാഹമോചനത്തിന് തയ്യാറായിരുന്നുമില്ല. ഒപ്പം പോപ്പും കത്തോലിക്കാ സഭയും ഹെൻറി എട്ടാമന് എതിരാകുന്നു. ഇതേ തുടർന്ന് രാഷ്ട്രീയ മതപരമായ കാര്യങ്ങളിൽ വൻ അഴിച്ചുപണി തന്നെ ഹെൻറി എട്ടാമൻ നടത്തുന്നു. ഇംഗ്ലണ്ടിലെ രാജാക്കന്മാർക്ക് ദൈവദത്തമായ അവകാശങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കുകയും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ രാജാവിൻ്റെ മേൽക്കോയ്മ സ്ഥാപിക്കുകയും പോപ്പിൻ്റെ അധികാര പരിധിയിൽ നിന്ന് ഇതിനെ പൂർണ്ണമായി വേർതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിവാഹശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി ആൻ ബൊളീൻ രാജ്ഞിയായി സ്ഥാനമേൽക്കുന്നു. കാതറിൻ രാജ്ഞിയോട് അന്യായം കാട്ടിയാണ് ആൻ ബൊളീന് ഈ പദവി നൽകിയതെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടം ജനങ്ങളും ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും ഇംഗ്ലണ്ടിൻ്റെ നവീകരണത്തിന് ആൻ ബൊളീൻ വഹിച്ച പങ്ക് അവർ തിരിച്ചറിയാതിരുന്നില്ല. അങ്ങനെ ആൻ ബൊളീന് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു, എലിസബത്ത്. തനിക്കൊരു ആൺകുട്ടി ഉണ്ടായില്ല എന്ന നീരസം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഹെൻറി എട്ടാമന് അവളുടെ യൗവനത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പിന്നീടും മൂന്ന് ഗർഭങ്ങൾ തുടരെ തുടരെ അലസിപ്പോകുന്നു. അതിൽ മൂന്നാമത്തേത് ഒരാൺകുഞ്ഞുമായിരുന്നു. ഈ സംഭവങ്ങളോടെ ആൻ ബൊളീൻ ഹെൻറി എട്ടാമൻ ദാമ്പത്യത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങി. കൂടാതെ രാജ്യകാര്യങ്ങളിൽ ആൻ ബൊളീൻ്റെ ഇടപെടലും രാജാവിൻ്റെ തീരുമാനങ്ങളെ പരസ്യമായി ചോദ്യം ചെയ്യുന്ന രീതിയുമെല്ലാം അവരുടെ സ്നേഹബന്ധത്തെ പൂർണ്ണ തകർച്ചയിലേക്ക് എത്തിക്കുന്നു. ഇതേ കാലയളവിൽ തന്നെയാണ് ഹെൻറി എട്ടാമൻ രാജാവിന് ആൻ ബൊളീൻ്റെ തോഴിയായുള്ള ജെയിൻ സെയ്മോറുമായുള്ള രഹസ്യബന്ധം ആൻ ബൊളീൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചരിത്രകാരന്മാർ പറയുന്നത് ആൻ ബൊളീൻ്റെ ഗർഭം അലസിപ്പോകുവാനൊരു കാരണം ഈ രഹസ്യബന്ധം അവരിൽ സൃഷ്ടിച്ച മാനസിക ആഘാതമാണ് എന്നാണ്. തനിക്കെതിരെ നിൽക്കുന്നവർ ആരായാൽ തന്നെയും വിചാരണ പോലും കൂടാതെ മതനിന്ദയും രാജ്യദ്രോഹവുമൊക്കെ ചുമത്തി കഴുമരത്തിലേക്ക് പറഞ്ഞു വിട്ടിരുന്ന ഹെൻറി എട്ടാമന് തൻ്റെ പുതിയ കാമുകിയെ സ്വന്തമാക്കാനും ആൻ ബൊളീനെ എന്നേക്കുമായി ഒഴിവാക്കുവാനും ഇതേ തുറുപ്പുചീട്ട് തന്നെ ഉപയോഗിക്കുന്നു. ആൻ ബൊളീനെതിരെ രാജ്യദ്രോഹവും മതനിന്ദയും വ്യഭിചാരവും ദുർമന്ത്രവാദവുമെല്ലാം ചുമത്തി അവളെയും കഴുമരത്തിലേക്ക് പറഞ്ഞുവിടുന്നു. ഇതിൽ ഏറെ രസകരമായ കാര്യം എന്തെന്നാൽ വിചാരണ കമ്മിറ്റിയിൽ ആൻ ബൊളീനെ വിവാഹം ചെയ്യാനിരുന്ന ഒരു പ്രഭുവും ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെ അവളുടെ മരണമെടുത്തു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് രാജാവിനും രാജ്യത്തിനും തൻ്റെ അവസ്ഥയ്ക്ക് കാരണമായ എല്ലാവർക്കും വേണ്ടിയും അവൾ പരസ്യമായി തന്നെ പ്രാർത്ഥിക്കുന്നു. പുരുഷന്മാരെ കൊണ്ട് മാത്രമേ ഭരിക്കാൻ സാധിക്കുകയുള്ളൂ, അഥവാ രാജാവില്ലെങ്കിൽ നശിച്ചു പോകും എന്ന് ഹെൻറി എട്ടാമൻ വിശ്വസിച്ചിരുന്ന ഇംഗ്ലണ്ട് സാമ്രാജ്യത്തെ ഹെൻറിയുടെ മരണശേഷം ആൻ ബൊളീൻ്റെ മകളായ എലിസബത്ത് രാജ്ഞി ഭരിക്കുന്നു. തനിക്കൊരു ആൺകുട്ടി ജനിക്കാത്തതിൽ ഭാര്യമാരെ കുറ്റം പറഞ്ഞ് ദ്രോഹിച്ച് കൊലപ്പെടുത്തി മൺമറഞ്ഞുപോയ ഹെൻറി എട്ടാമന്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് എലിസബത്ത് രാജ്ഞി തൻ്റെ അമ്മയായ ആൻ ബൊളീനെ ഇംഗ്ലണ്ടിൻ്റെ രക്തസാക്ഷിയായും സഭയുടെ വീരപുത്രിയായും പ്രഖ്യാപിക്കുന്നു. അങ്ങനെ എലിസബത്തിന്റെ അതിപ്രഗത്ഭമായ ഭരണത്തിലൂടെ ആൻ ബൊളീൻ്റെ പ്രതികാരം ലോകം കണ്ടു എന്നത് ചരിത്രം.